ഹലോ, ഇന്ന് ഒരു ഹോം വ്ളോഗാണ്. എന്റെ സിസ്റ്ററിന്റെ വീടാണ് ഞാൻ ഇതിൽ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും ഫ്രണ്ട് വശമായിരിക്കും കാണിച്ചു വരുന്നത്. ഞാൻ അടുക്കളയിൽ നിന്ന് തന്നെ തുടങ്ങുവാണ്. പിന്നെ ഈ വീഡിയോ എങ്ങനെ എടുക്കണമെന്ന് എനിക്കൊരു ഒരു പിടുത്തവും ഇല്ല. അതുകൊണ്ട് ഞാൻ എന്റെ ഒരു ആംഗിളിൽ ഞാൻ എടുത്തിരിക്കുകയാണ്. ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും ചെയ്തേക്കണേ. അപ്പോൾ ദാ ഈ ഒന്ന് കാണിക്കുന്നത് അടുക്കള സെക്ഷനാണ്. പിന്നെ ഇത് സ്റ്റോർ റൂമാണ് കേട്ടോ. സ്റ്റോർ റൂമിൽ അത്യാവശ്യം നമ്മൾ എന്തൊക്കെ വെക്കും അതെല്ലാം ഇതിൽ വെച്ചിട്ടുണ്ട്. അവിടെയായിട്ട് തന്നെയാണ് വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നത് കേട്ടോ. അത് പ്രത്യേക ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ടില്ല, അവിടെ തന്നെയാണ് അതിന്റെ ഇതൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ വാഷ് ചെയ്യുന്ന ഐറ്റംസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. സ്റ്റോർ റൂം വളരെയധികം ചെറിയൊരു സ്റ്റോർ റൂമാണ് കേട്ടോ. വലിപ്പമുണ്ട്, ഇത് കുറച്ച് വലിപ്പം മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ അരി സാധനങ്ങൾ അങ്ങനെയുള്ളതെല്ലാം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് അങ്ങനെയുള്ളതെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു ചെറിയൊരു ഏരിയയാണ് കിച്ചൺ എന്ന് പറയുന്നത്. പിന്നെ ആ കിച്ചണിൽ നിന്ന് കുറച്ച് മുന്നോട്ട് നടക്കുമ്പം നേരെ ഇറങ്ങുന്നത് നമ്മുടെ ഒരു ഡൈനിങ് ടേബിൾ സെക്ഷനിലാണ്. ഡൈനിങ് ടേബിൾ സെക്ഷൻ ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ കർട്ടന്റെ കളർ ഇതാ ഈ ഒരു കോമ്പിനേഷനിലാണ് കർട്ടൻ കൊടുത്തിരിക്കുന്നത്. നല്ല കളർഫുള്ളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൂവും പിങ്കും കോമ്പിനേഷനിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതേ ഒരു കർട്ടൻ തന്നെയാണ് എല്ലാ റൂമുകളിലും എല്ലായിടത്തും ഇട്ടിരിക്കുന്നത്. ഒരുപാട് നാളുകൾ കൊണ്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് ഹോം വ്ളോഗ് ചെയ്യണം, ഹോം വ്ളോഗ് ചെയ്യണമെന്ന്. പക്ഷേ ഇതുവരെ നടന്നില്ല. അപ്പം ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന സിസ്റ്ററിന്റെ വീട്ടിൽ നിന്നാണ്. പിന്നീട് ഒരിക്കൽ എന്റെ വീട്ടിലെ ഹോം വ്ളോഗും ഞാൻ ഇതിൽ കാണിക്കുന്നതായിരിക്കും. അപ്പം അപ്പം സ്റ്റെയർ കേസിന്റെയും ഡൈനിങ് ടേബിളിന്റെയും ഇടയ്ക്കായിട്ടാണ് വാഷ് ഏരിയ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു റൂമുണ്ട്. അപ്പം അത് ഞാൻ കാണിച്ചു തരാം. അപ്പം കർട്ടൻ മാറ്റി നേരെ കയറുന്നത് റൂമിലോട്ടാണ്. പക്ഷെ റൂമിൽ നിന്ന് ആദ്യം നമുക്ക് ബാത്റൂം കാണാം. ഇങ്ങനെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം ബാത്റൂം, പിന്നെ അത് കഴിഞ്ഞ് റൂമിലോട്ട് പോവുക. അങ്ങനെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ബാത്റൂം ദാ ഇതുപോലെയൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വീഡിയോ എടുക്കുന്നത് ഞാൻ തന്നെയാണ്. ഹോട്ടൽ മോഡലിലാണ് റൂം ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ടൈൽസ് നല്ല മാച്ചിങ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. അതുപോലെയാണ് അതിന്റെ തറയും കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ക്ലോസറ്റ് ഇതാ ഇതുപോലെ പ്രസ് ചെയ്യുന്ന രീതിയാണ്. അത് നമ്മുടെ ഹോട്ടലിലൊക്കെ ബാത്റൂം അങ്ങനെയാണ്. അപ്പോൾ അതുപോലെയാണ് കൊടുത്തിരിക്കുന്നത് ടോയ്ലറ്റ്. പിന്നെ ഷവറിങ്ങും ഹീറ്ററിങ് അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാം ഇത് ഈ ഒരു ബാത്റൂമിൽ വരുന്നുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ബാത്റൂമിലെ പ്രത്യേകത. ഇത് റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. പക്ഷേ ആദ്യം ബാത്റൂം വന്നിട്ടാണ് പിന്നെ റൂമിലോട്ട് പോകുന്ന ആ ഒരു മോഡലാണ് കേട്ടോ. അപ്പം വീണ്ടും നമുക്കിത് തുറന്നതുപോലെ തന്നെ അടച്ചു വെച്ചിട്ട് ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് നമുക്ക് നേരെ റൂമിലോട്ട് കയറാം ഇനി. അപ്പം പിന്നെ ഇത് കഴിഞ്ഞിട്ട് നേരെ റൂമിലോട്ടാണ്. റൂം വലുതായിട്ട് അലങ്കരിച്ചൊന്നും ഇട്ടിട്ടില്ല, അത് കിടക്കുന്ന പോലെ തന്നെ കിടക്കുന്നത്. അപ്പം ഇത്ര സ്പേസ് മാത്രമേ ഇതിനുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത്, ബെഡ്റൂം ഏരിയ. താഴെ ഒരു റൂം മാത്രമേ ഉള്ളൂ, ബാക്കി രണ്ട് റൂമും മേലിലാണ്. അപ്പോൾ ഇനി നമുക്ക് റൂമിൽ നിന്ന് ഇറങ്ങി സ്റ്റെയറിലോട്ട് കയറാം. അപ്പോൾ സ്റ്റെയറിലോട്ട് കയറാം. ഇനി നമ്മൾ സ്റ്റെപ്പിലോട്ട് കയറുവാണ്. സ്റ്റെയറിൽ കയറിയിട്ട് സ്റ്റെയറിൽ കയറി ചെല്ലുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഫസ്റ്റ് ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. പിന്നെ അതുപോലെ രണ്ട് റൂം അപ്പുറവും ഇപ്പുറവും ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ബാത്റൂം ഇരിക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഒരു റൂം വന്നിരിക്കുന്നത്. ഇത് ആ റൂമിലിരിക്കുന്ന വലിയൊരു കബോർഡാണ്. ഇത് നമ്മൾ റെഡിമെയ്ഡായിട്ട് ചെയ്യിപ്പിച്ചതാണ്. മറ്റേത് നമ്മൾ സാധാ ഇത് തട്ടടിച്ച് വച്ചിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാം ചെറിയ ചെറിയ ഷെൽഫ് വീതമാണ് ചെയ്തിരിക്കുന്നത്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന റൂം കാണാം. അപ്പോൾ ഇതിൻ്റെ ബെഡ്റൂം ഏരിയ എങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ വാൾ കളറ് മാറ്റമുണ്ട്. ഓരോ റൂമിൽ ഓരോ കളേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ വലുതായിട്ടൊന്നും കാണാനൊന്നുമില്ല, സാധാ ഒരു ബെഡ്റൂം മാത്രമാണ് കേട്ടോ. പിന്നെ ദാ ഇത് കോമൺ ബാത്റൂമാണ്. ഇത് നമ്മുടെ താഴെ കണ്ട അതേ സെയിം കാര്യങ്ങൾ തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. ഇതിലെ ടൈലും അതുപോലെ തന്നെ നമ്മുടെ ആ ഫ്രണ്ട് ഡോറ് തുറക്കുന്നതിൻ്റെ ഒരു ഷെയ്ഡും. ഇനി നമ്മൾക്ക് ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് കാണാൻ പോകുന്നത് ഒരു ബെസ്റ്റ് ആൻഡ് ബെസ്റ്റ് പ്ലേസ്. എനിക്കൊരുപാട് എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലേസ് എന്ന് പറയുന്നത് ഈ രണ്ട് റൂമിൻ്റെയും ഇടയ്ക്കായിട്ടൊരു സ്പേസ് ഉണ്ട്. നമ്മുടെ ബാൽക്കണി സെക്ഷനാണത്. അവിടുത്തെ വ്യൂ ഒരു വ്യൂ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത് ബാൽക്കണി സെക്ഷനാണ്. ഈ ഡോറ് തുറന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ബാൽക്കണിയിലോട്ടാണ് പോകുന്നത്. ഇവിടെ ഒരു ചായയൊക്കെ കുടിച്ച് വൈകുന്നേരം ഇവിടെ ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ദാ ഇത്രയും സ്പേസ് ഉണ്ട്, നമുക്കിവിടെ നല്ല സുഖമായിട്ടിരിക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ താഴോട്ട് ഇറങ്ങി വരുവാണ്. അപ്പം താഴോട്ട് ഇറങ്ങി വരുമ്പോൾ ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് ഇതായിരിക്കും. ഇതാണ് നമ്മുടെ ഹോൾ സെക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ പ്രെയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇതാ സോഫ സെറ്റ്, ചെറിയ ടീപ്പ്, ഒരു ചെയർ, ഇത്രയും കാര്യങ്ങൾ അവിടെ ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് എന്ന് പറയുന്നത്. പിന്നെ ഇത് നമ്മുടെ കിച്ചൻ്റെ സൈഡാണ് കേട്ടോ. ഒരു കിണർ, ഒരു അത്യാവശ്യം വലുപ്പമുള്ള കിണറാണത്. പിന്നെ തുണി കഴുകുന്ന കല്ല് ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഇവിടെ എവിടെയായിട്ട് കുറച്ച് ചെടികളും നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് നാളുകൾക്ക് മുന്നേ എടുത്തതാണ്, ഇതുവരെ ഇടാൻ പറ്റിയില്ലായിരുന്നു. ഒരുപാട് താല്പര്യത്തോടെ എടുത്ത ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇപ്പം ആ ചെടികളൊക്കെ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ വളർന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഇനി പോകുന്ന സമയത്ത് ഞാൻ അതിൻ്റെ വീഡിയോസ് ഇതിലിടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.